ഇനിയിപ്പോ സ്വർണത്തിന്റെ കാര്യം പറ.
ഏയ്, സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി,
H U I D,
wholesale വില
എല്ലാം നോക്കണേ.
എല്ലാം നോക്കി, ഇനി അഡോറ മതി.
എന്നാ ധൈര്യമായിട്ട് ഉറപ്പിച്ചോ.
ഉറപ്പ്. ഒരു തരം, രണ്ടു തരം, മൂന്ന് തരം. തൃശ്ശൂരിൽ ഇനി അഡോറ.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C com.
വല്ലപ്പുഴ ചൂരക്കോട് നിന്നും ചന്ദനവുമായി രണ്ടു പേർ വനം വകുപ്പിന്റെ പിടിയിലായി. നൂറ്റി അൻപത്തിമൂന്ന് കിലോ ചന്ദനവും കടത്താൻ ഉപയോഗിച്ച വാഹനവുമാണ് ഒറ്റപ്പാലം റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയത്.
വല്ലപ്പുഴയിൽ ചന്ദനം ചെത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വനം വകുപ്പ് രണ്ടുപേരെ പിടികൂടിയത്. ചൂരക്കോട് സ്വദേശികളായ വഴിയിൽ വീട്ടിൽ അൻപത്തിമൂന്ന് വയസ്സുള്ള ഹംസപ്പ, നെല്ലിശ്ശേരി വീട്ടിൽ അൻപത്തിനാല് വയസ്സുള്ള അബ്ദുൽ അസീസ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഒറ്റപ്പാലം റേഞ്ച് വനം വകുപ്പിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ചന്ദനം പിടികൂടിയത്. വനം വകുപ്പ് സ്ഥലത്തെത്തിയപ്പോൾ ഹംസപ്പയുടെ വീടിന് പുറകുവശത്തായി ചന്ദനം ചെത്തുകയായിരുന്നു. തൃശൂർ ജില്ലയിലെ വെള്ളാർക്കാട് നിന്നാണ് ചന്ദനം കൊണ്ടുവന്നതെന്ന് പ്രതികൾ മൊഴി നൽകിയിട്ടുണ്ട്. ചന്ദനം കടത്താൻ ഉപയോഗിച്ച വാഹനവും വനം വകുപ്പ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. Ottapalam range forest officer K P ജിതേഷിന്റെ നേതൃത്വത്തിലുള്ള ഫോറസ്റ്റ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. കൂടുതൽ സ്ഥലത്ത് നിന്നും ചന്ദനം മുറിച്ചിട്ടുണ്ടോ എന്നും കൂടുതൽ പ്രതികൾ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുമുള്ള കാര്യങ്ങൾ കൂടുതൽ ചോദ്യം ചെയ്തതിനു ശേഷം മാത്രമേ വ്യക്തമാകൂ എന്ന് range forest officer K P Jithesh പറഞ്ഞു.
ഹംസപ്പ എന്ന് പറയുന്ന ആളിന്റെ വീട്ടിന്റെ പിറകിലായി അദ്ദേഹവും അബ്ദുൾ അസീസ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ബന്ധുവും സുഹൃത്തുമായ മറ്റൊരു പ്രതിയും രണ്ടുപേരും ചന്ദനം ചെത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചന്ദനവും അവരെ ഞങ്ങൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. നിലവിൽ ചോദ്യം ചെയ്തു വരികയാണ്. കഴിഞ്ഞ ദിവസം തൃശ്ശൂർ ജില്ലയിലെ വെള്ളാർക്കാട് എന്ന് പറയുന്ന ഭാഗത്ത് നിന്നുമാണ് ചന്ദനം മുറിച്ചത് എന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. കൂടുതൽ ചോദ്യം ചെയ്തു വരുമ്പോൾ മറ്റേതെങ്കിലും ഭാഗങ്ങളിൽ നിന്ന് അവർ മുറിച്ചിട്ടുണ്ടോ എന്നും മറ്റ് കൂടുതൽ പ്രതികളുണ്ടോ എന്നുള്ളതും നമുക്കറിയാൻ കഴിയും. കൂടുതൽ പ്രതികളുണ്ടെന്ന് തന്നെ വിശ്വസിക്കുന്നു.
എസ് എഫ് ഒമാരായ N K Girish, Sajay Kumar, beat forest ഓഫീസർമാരായ അയൂബ് സഞ്ജയ്, വിനോദ് രവി എന്നിവരും ചന്ദനം പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. V C V news, Shoranur.